നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഗോൾഡ് തിരൂർ.
തിരൂർ വെട്ടം ചീർപ്പിൽ ഓട്ടോ ഡ്രൈവർക്ക് വെട്ടേറ്റു. തിങ്കളാഴ്ച രാത്രി 11 മണിയോടെയാണ് സംഭവം. ഗുരുതരമായി പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ കൽപ്പകഞ്ചേരി സ്വദേശി കല്ലിങ്ങപ്പറമ്പിൽ ഉണ്ണികൃഷ്ണനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ തൃശൂർ ചെറുതുരുത്തി സ്വദേശി തെച്ചക്കാട്ട് അബ്ദുൾ ഷഫീഖിനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
ചൊവ്വാഴ്ച രാത്രി 11:30-യോടെയാണ് സംഭവം. കോട്ടക്കലിൽ നിന്നാണ് അബ്ദുൾ ഷഫീഖ് തിരൂരിലേക്ക് ഉണ്ണികൃഷ്ണന്റെ ഓട്ടോ വിളിക്കുന്നത്. തിരൂരിലെ ബാറിൽ നിന്ന് മദ്യപിച്ച അബ്ദുൾ ഷഫീഖ് വെട്ടത്തേക്ക് പോവണമെന്ന് പറഞ്ഞു. വെട്ടം ചീർപ്പിലെത്തിയപ്പോഴാണ് ഇയാൾ ഓട്ടോ ഡ്രൈവർ ഉണ്ണികൃഷ്ണനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. വെട്ടേറ്റ ഉണ്ണികൃഷ്ണൻ തൊട്ടടുത്ത വീട്ടിലേക്ക് നിലവിളിച്ചോടിക്കയറി. നാട്ടുകാരാണ് ഉണ്ണികൃഷ്ണനെ ആശുപത്രിയിലെത്തിച്ചത്. സംഭവത്തിന് ശേഷം വിആർസി ഹോസ്പിറ്റലിലെത്തിയ അബ്ദുൾ ഷഫീഖിനെ തിരൂർ പോലീസ് എത്തി അറസ്റ്റ് ചെയ്തു. മാസങ്ങൾക്ക് മുമ്പ് അബ്ദുൾ ഷഫീഖ് വിആർസി ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയിരുന്നു. News bureau, Vettam.